അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഉമ്മുൽ മുഅ്മിനീന ആയിഷത്തു റളിയല്ലാഹു അൻഹ, ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ, ഹിയ ആയിഷത്തു ബിന്തു അബീബക്രിനി സിദ്ദീഖി റളിയല്ലാഹു അൻഹുമ. അവർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൾ ആയിഷയാണ്. ഫഹിയ സിദ്ദീഖ ബിന്തു സിദ്ദീഖ്, അവർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൾ സിദ്ദീഖയാണ്. വ ഉമ്മുഹ ഉമ്മു റുമാൻ ബിന്തു ആമിരിൻ മിൻ ബനി മാലിക് ബിൻ കിനാന. മാലിക് ബിൻ കിനാന ഗോത്രത്തിൽപ്പെട്ട ആമിറിൻ്റെ മകൾ ഉമ്മു റുമാനാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മാതാവ്. ബുലിദത്ത് ആയിഷത്തു ബഅദൽ ബേസ ബി അർബഇ സിനീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രവാചകത്വം ലഭിച്ച് 4 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ജനിച്ചത്. വ അസ്ലമത്ത് സഗീറൻ, മഹദി ചെറിയ പ്രായത്തിൽ തന്നെ ഇസ്ലാം സ്വീകരിച്ചു. അതായത് ഇസ്ലാമിലായിട്ടാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ജനിച്ചത്. വതസവ്വജഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിമക്കത ഫി ശവ്വാലിൻ ബഅദ വഫാത്തി ഖദീജത റളിയല്ലാഹു അൻഹ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ വഫാത്തിന് ശേഷം മക്കയിൽ വെച്ച് ശവ്വാൽ മാസത്തിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തു. സനത്ത അശ്രി മിനൻ നുബുവ ഖബ്ലൽ ഹിജ്റത്തി ബിസലാസി സിനീന.
നുബുവത്തിൻ്റെ 10-ാം വർഷം, ഹിജ്റയുടെ 3 വർഷം മുമ്പായിട്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തു. വഹിയ ബിൻതു സിത്തിൻ, അന്ന് ആയിഷ ബീവിക്ക് 6 വയസ്സാണ്. വ ബനാബിഹ ബിൽ മദീന ഫി ഷവ്വാലിൻ ബഅദ സബഅത്തി അശ്ഹുരിൻ മിനൽ ഹിജ്റ. ഹിജ്റയിൽ നിന്ന് 7 മാസം കഴിഞ്ഞതിന് ശേഷം ശവ്വാൽ മാസത്തിൽ മദീനയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിയുമായി വീട് കൂടി. വഹിയ ബിൻതു തിസ്ഇൻ, ആ സമയത്ത് ആയിഷ ബീവി 9 വയസ്സുകാരിയാണ്. വലം യതസവ്വജ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിക്റൻ ഗൈറഹ. കന്യകയായിട്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹു അല്ലാത്ത മറ്റൊരാളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹം ചെയ്തിട്ടില്ല. അറാഹ ജിബ്രീലു അലൈഹിസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബ്ല തസവ്വുജിഹി മിൻഹ ഫീ മനാമിഹി മറാത്ത്. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആയിഷ ബീവിയെ വിവാഹം ചെയ്യുന്നതിന് മുമ്പ് തന്നെ പല തവണ ആയിഷ ബീവിയെ സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഫഖാല, എന്നിട്ട് ജിബ്രീൽ പറഞ്ഞു, ഹാദിഹി ഇംറാഅതുക്, ഇത് നിങ്ങളുടെ ഭാര്യയാണ്. ഫീ റിവായത്തിൻ, മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ഇന്ന ഹാദിഹി സൗജത്തുക ഫി ദുന്യാ വൽ ആഖിറ, ഇത് ദുന്യാവിലും ആഖിറത്തിലുമുള്ള അങ്ങയുടെ ഭാര്യയാണ്. ഫലമ്മ മാതത് ഖദീജത്തു റളിയല്ലാഹു അൻഹ, അങ്ങനെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായപ്പോൾ ജാഅത്ത് ഖൗലത്തു ബിൻതു ഹക്കീമിൻ ഇംറഅത്തു ഉസ്മാൻ ബിൻ മൽഊൻ റളിയല്ലാഹു അൻഹുമ, ഉസ്മാൻ ബിൻ മൽഊൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ ഖൗല ബിൻതു ഹക്കീം റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിച്ചു. ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ സമീപിച്ചു. ഫഖാലത്ത്, എന്നിട്ട് മഹദി പറഞ്ഞു, യാ റസൂലല്ലാഹ് അലാ തതസവ്വജ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ അങ്ങ് വിവാഹം ചെയ്യുന്നില്ലയോ? ഖാല, അള്ളാഹുവിൻ്റെ റസൂല് ചോദിച്ചു, മിമ്മൻ, ആരെ? ഖാലത്ത് ഖൗല ബിൻതു ഹക്കീം റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇൻ ശിഅ്ത ബിക്റൻ വ ഇൻ ശിഅ്ത സയ്യിബൻ, അങ്ങ് ബിക്റിനെ ഉദ്ദേശിച്ചാലും കന്യകയെ ഉദ്ദേശിച്ചാലും അങ്ങ് വിധവയെ ഉദ്ദേശിച്ചാലും.
ആളുണ്ട്. ഫഖാൽ, റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, വാ മനിൽ ബിക്രു വാ മനി സയ്യിബ്, കന്യകയായിട്ട് ആരാണ്, സയ്യിബായിട്ട് ആരാണ്? ഫഖാലത്ത്, ഖൗല ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, അമ്മൽ ബിക്രു ഫബ്നത്തു അഹബ്ബിൽ ഖൽഖ് ഇലൈക്, കന്യകയായിട്ട് അങ്ങേക്ക് സൃഷ്ടികളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുടെ മകൾ തന്നെ, അതായത് ആയിഷത്തു ബിന്തു അബീബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൾ ആയിഷ. അമ്മ സയ്യിബു ഫസൗദ ബിന്തു സംഅ, വിധവയായിട്ടുള്ളത് സൗദ ബിന്തു സംഅയാണ്. അത് ആമനത്ത് ബിക വത്തബഅത്ക, അവർ അങ്ങയെ വിശ്വസിക്കുകയും അങ്ങയെ പിന്തുടരുകയും ചെയ്തിട്ടുണ്ടല്ലോ. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് കേട്ട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഫദ്ഹബി ഫദ്കുരിഹിമ അലയ്യ, നീ പോകൂ, എന്നിട്ട് അവരെക്കുറിച്ച് എന്നോട് പറയൂ, അവരുടെ അഭിപ്രായം എന്നെ അറിയിക്കൂ. അങ്ങനെ അത്തത്ത് ഖൗലത്തു ഉമ്മു റുമാൻ, ഖൗല ബിൻത്ത് ഹക്കീം റളിയല്ലാഹു അൻഹ, ഐഷാബിയുടെ മാതാവ് ഉമ്മു റുമാനെ സമീപിച്ചു. ഫകല്ലമത്ത് ഹ, അങ്ങനെ ഉമ്മു റുമാനോട് സംസാരിച്ചു. ഫഖാലത്ത്, ഉമ്മു റുമാൻ പറഞ്ഞു, വദിത്തു, എനിക്ക് താല്പര്യമാണ്, ഞാൻ ആഗ്രഹിക്കുന്നു. ഫന്തളിരി അബാബക്കർ, നീ അബൂബക്കർ റളിയല്ലാഹുവിനെ പ്രതീക്ഷിച്ച് കാത്തിരിക്കുക. അങ്ങനെ ഫലമാ ജാ അബൂബക്കർ റളിയല്ലാഹു അൻ കല്ലമത്ഹു, അബൂബക്കർ റളിയല്ലാഹുവിന് വന്നപ്പോൾ ഖൗല ബിബി റളിയല്ലാഹു അൻഹ അബൂബക്കർ റളിയല്ലാഹുവിനോട് സംസാരിച്ചു. സംസാരങ്ങളൊക്കെ കേട്ട് ഫഅത അബൂബക്കർ മുത്ഇമ ബിൻ അദി, അബൂബക്കർ റളിയല്ലാഹു അൻഹു മുത്ഇമ ബിൻ അദീനെ സമീപിച്ചു. കാരണം വകാന മുത്ഇമുൻ ഖദ് ദക്കറ ആയിഷത്ത അല ബിനിഹി, നേരത്തെ മുത്ഇം ആയിഷയെ തൻ്റെ മകന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് വകാന ലാ യഖ്ലിഫു വഅദൻ ഖത്ത്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരിക്കലും വാഗ്ദാനം ലംഘിക്കുന്ന ആളല്ല. അതുകൊണ്ട് തന്നെ മുത്ഇമിനെ സമീപിച്ചു. ഫസ്തശാറ മുത്ഇമുൻ സൗജത്തഹു, അങ്ങനെ മുത്ഇം തൻ്റെ ഭാര്യയുമായിട്ട് ആലോചന നടത്തി. ഫഅഷ്ഫഖത്ത് അലൽ ഫതാ അൻ യസ്ബഅ വയഅ്തനിഖൽ ഇസ്ലാം, തൻ്റെ മകൻ്റെ കാര്യത്തിൽ മുത്ഇമിൻ്റെ ഭാര്യയ്ക്ക് സഹതാപം തോന്നി. അൻ യസ്ബഅ വയഅ്തനിഖൽ ഇസ്ലാം, അവൻ മതം മാറി മതം വിടുകയും ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്യുമല്ലോ എന്ന വിഷയത്തിൽ മകൻ്റെ കാര്യത്തിൽ മുത്ഇമിൻ്റെ ഭാര്യയ്ക്ക് സഹതാപം തോന്നി. അങ്ങനെ ഫവാഫഖഹ അൽ മുത്ഇം, അപ്പോൾ മുത്ഇം ഭാര്യയോട് ഈ വിഷയത്തിൽ യോജിച്ചു. റജ അബൂബക്കർ ബിമാ റജ, അബൂബക്കർ റളിയല്ലാഹു അൻഹു ആഗ്രഹിച്ച മറുപടിയുമായിട്ട് മടങ്ങി. ഫഅജാബ ഖിത്ബത റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി തങ്ങളുടെ ആ വിവാഹാഭ്യർത്ഥനയ്ക്ക് മറുപടി നൽകി. ഫതസവ്വജഹ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തു. സുമ്മ വഖഅത്തിൽ ഹിജ്റ ഇലൽ മദീന, പിന്നീട് മദീനയിലേക്ക് ഹിജ്റയുണ്ടായി. വമളത്ത് മിൻ ബഅദിഹ അയ്യാമൻ വശുഹൂർ, ഹിജ്റ കഴിഞ്ഞ് മാസങ്ങളും ദിവസങ്ങളും കഴിഞ്ഞു. വലാകിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലാകിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലം യബ്നി ബി ആയിഷ റളിയല്ലാഹു അൻഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിയുമായിട്ട് വീട് കൂടിയിട്ടുണ്ടായിരുന്നില്ല. ഫഖാല അബൂബക്കർ, അപ്പോൾ അമ്മോശൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി തങ്ങളോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, മാ യംനഉക അൻ തബ്നിയ ബി അഹ്ലിക്, അങ്ങയുടെ ഭാര്യയുമായിട്ട് വീട് കൂടുന്നതിന് എന്താണ് തങ്ങൾക്ക് തടസ്സമായിട്ടുള്ളത്? ഖാല, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, സദാഖ്, മഹർ തന്നെ. ഫഅതാഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മഹർ റസൂലുള്ളാഹി തങ്ങൾക്ക് കൊടുത്തു, ആയിഷ ബീവിക്ക് കൊടുക്കാൻ വേണ്ടി. ഇസ്നതൈ അശറ ഊഖിയ വനസ്സൻ, 12 ഊഖിയ, അതുപോലെ ഒരു ഊഖിയയുടെ പകുതിയും. ഒരു ഊഖിയ എന്ന് പറയുന്നത് 40 ദിർഹമാണ്. അപ്പോൾ 12 ഊഖിയയും ഒരു ഊഖിയയുടെ പകുതിയും എന്ന് പറയുമ്പോൾ 500 ദിർഹം, 500 വെള്ളി നാണയം കൊടുത്തു. ഫബഅസ ബിഹ ഇലൈഹ വബനാ ബിഹ, അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ 500 വെള്ളി നാണയം ആയിഷ റളിയല്ലാഹു അൻഹ അയച്ചു കൊടുക്കുകയും ആയിഷ ബി റളിയല്ലാഹു അൻഹയുമായിട്ട് വീട് കൂടുകയും ചെയ്തു. ലം തലിദ് ആയിഷത്തു ഖത്ത്, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തീരെ പ്രസവിച്ചിട്ടില്ല. ഫമാ കാനത്ത് ഉമ്മ അഹദിൻ മിനൽ ഔലാദ്, അതുകൊണ്ട് തന്നെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി തങ്ങളുടെ മക്കളിൽ നിന്ന് ഒരാളുടെയും മാതാവായിട്ടില്ല. വകന്നാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മ അബ്ദില്ല, എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷക്ക് ഉമ്മ അബ്ദില്ല എന്ന കുന്യത്ത് നൽകി. ബി ഇബ്നി ഉഖ്തിഹ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു, ആയിഷ ബീവിയുടെ സഹോദരിയുടെ പുത്രൻ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു കാരണമായിട്ട് ഉമ്മ അബ്ദില്ല എന്ന് റസൂലുള്ളാഹി തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ കുന്യത്ത് വിളിച്ചു, ഓമനപ്പേര് വിളിച്ചു. വദാലിക ഹീന ശകത്ത് ഇലൈഹി, അത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി തങ്ങളോട് പരാതി പറഞ്ഞത് കാരണമാണ്. എന്താണ് പരാതി പറഞ്ഞത്? അന്നലിക്കുല്ലി സവാഹിബിഹ കുനൻ, ആയിഷയുടെ എല്ലാ കൂട്ടുകാരികൾക്കും വിളിപ്പേരുണ്ട്, ഓമനപ്പേരുണ്ട് എന്ന് പരാതി പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ കുന്യത്ത് വിളിച്ചത്. വഹിയല്ലത്തി സല്ലമ അലൈഹ ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം സലാം പറഞ്ഞ ഭാര്യയാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. ഫഖദ് റവ ശൈഖാനി, ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്തത് കാണാം. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ലഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, യാ ആയിഷത്തു ഹാദാ ജിബ്രീൽ യഖറഉ അലൈക സലാം, ആയിഷ ഇതാ ജിബ്രീൽ നിന്നോട് സലാം പറയുന്നു. ഫഖാലത്ത്, അപ്പോൾ ആയിഷ ബീവി മറുപടി പറഞ്ഞു, വഅലൈഹിസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു തറാ മല അറാ, ഞാൻ കാണാത്ത പലതും അങ്ങ് കാണുന്നുണ്ട്. ഫകാന അന്നാസു യതഹറാ ബിഹദായാഹും ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമ ആയിഷ, ജനങ്ങൾ അവരുടെ ഹദിയകൾ റസൂലുള്ളാഹി തങ്ങൾക്ക് വല്ല സമ്മാനവും കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ ഹദിയകൾ റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് കൊണ്ടുപോകാൻ അവർ തിരഞ്ഞെടുക്കുമായിരുന്നു. യൗമ ആയിഷത്ത, ആയിഷാബിയുടെ ദിവസം തിരഞ്ഞെടുക്കുമായിരുന്നു. യബ്തഗൂന ബിദാലിക മർളാത്തി റസൂലില്ലാഹ്, ഇതുകൊണ്ട് റസൂലുള്ളാഹി തങ്ങളുടെ തൃപ്തി ആഗ്രഹിച്ച്. ഹത്താ കല്ലമത്തുഹു ഫീ ദാലിക ഉമ്മു സലമ റളിയല്ലാഹു അൻഹ, അങ്ങനെ ഈ വിഷയത്തിൽ റസൂലുള്ളാഹി തങ്ങളോട് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ സംസാരിക്കുകയുണ്ടായി. മറ്റു പല ഭാര്യമാരും ഉമ്മു സലമയോട് സംസാരിക്കാൻ പറഞ്ഞതുകൊണ്ടാണ് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഈ വിഷയത്തിൽ ഇടപെട്ടു. ഖാല, അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ലാ തുദീനി ഫി ആയിഷത്ത, നീ ആയിഷയുടെ കാര്യത്തിൽ എന്നെ ശല്യം ചെയ്യരുത്, പ്രയാസപ്പെടുത്തരുത്. കാരണം ഫൈനൽ വഹ്യ ലം യഅ്തീനി വഅന ഫീ സൗബി ഇംറാഅത്തിൻ ഇല്ലാ ആയിഷ, ഞാൻ ആയിഷയുടെ വിരിപ്പിലായിരിക്കുമ്പോഴല്ലാതെ എനിക്ക് വഹി വരാറില്ല. ഖാലത്ത്, അപ്പോൾ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അതൂബു ഇലല്ലാഹ്, ഞാൻ അള്ളാഹുവിനോട് ഖേദിച്ചു മടങ്ങുന്നു. മിൻ അദാക യാ റസൂലല്ലാഹ്, അങ്ങയെ ഉപദ്രവിക്കുന്നതിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് പാപമോചനം തേടുന്നു. മക്കസത്ത് ഇൻദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിസ്അ സിനീൻ. ഐഷ ബീവി റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി തങ്ങളോടൊപ്പം കഴിഞ്ഞു തിസ്അ സിനീൻ, 9 വർഷം. വതുഫിയ അൻഹ വഹുവ വഹിയ ബിന്തു 18 സന. ഐഷ ബീവി റളിയല്ലാഹു അൻഹക്ക് 18 വയസ്സ് പ്രായമായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി. വതുഫിയത് ലൈലത്ത സലാസ അസാബി അശറ മിൻ ഷഹരി റമളാന സനത്ത 58 മിനൽ ഹിജ്റ. ഐഷ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായി ലൈലത്ത സലാസ, ചൊവ്വാഴ്ച രാത്രി, അസാബി അശറ മിൻ ഷഹരി റമളാൻ, റമളാൻ 17-ന്, സനത്ത 58 മിനൽ ഹിജ്റ, ഹിജ്റയുടെ 58-ാം വർഷം റമളാൻ 17-ന് ചൊവ്വാഴ്ച രാത്രിയാണ് ഐഷ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായത്. വസല്ല അലൈഹ അബൂ ഹുറൈറ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ് നിസ്കാരത്തിന് നേതൃത്വം വഹിച്ചത്. വദുഫിനത്ത് മിൻ ലൈലത്തിഹ, ചൊവ്വാഴ്ച രാത്രി തന്നെ മഹദിയെ കബറടക്കം ചെയ്യപ്പെട്ടു. ബിൽ ബഖീ, ജന്നത്തുൽ ബഖീയിൽ. കമ ഔസത്ത് ബിദാലിക, ഐഷ ബീവി റളിയല്ലാഹു അൻഹു വസിയത്ത് ചെയ്തത് പ്രകാരം. വകാന ഉംറുഹ യൗമൈദിൻ 67 സന. ആ സമയത്ത് ഐഷ ബീവി റളിയല്ലാഹു അൻഹക്ക് 67 വയസ്സ് പ്രായമുണ്ടായിരുന്നു. വഖാലു, സ്വഹാബത്ത് പറഞ്ഞു, ലൻ നറ ലൈലത്തൻ അക്സറ നാസൻ മിൻഹാ, അന്നത്തെ രാത്രിയേക്കാൾ ലം നറ ലൈല അക്സറ നാസൻ മിൻഹാ, ലം നറ ലൈല, ഞങ്ങളൊരു രാത്രിയും കണ്ടിട്ടില്ല, അക്സറ നാസൻ മിൻഹാ, ആ രാത്രിയിൽ കണ്ട അത്രയും ആളുകളെ ഞങ്ങൾ ഒരു രാത്രിയിലും കണ്ടിട്ടില്ല. വഹിയ മിൻ അക്സരി സ്വഹാബത്തി റിവായ, ഐഷ ബീവി റളിയല്ലാഹു അൻഹ സ്വഹാബാക്കളിൽ ഏറ്റവും അധികം റിപ്പോർട്ട് ചെയ്ത വനിതയാണ്. ഏറ്റവും അധികം റിപ്പോർട്ട് ചെയ്ത ആളുകളിൽപ്പെട്ട ആളാണ്. റുവിയ ലഹ അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽഫാനി വമിയതാനി വഅശറ അഹാദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഐഷ ബീവി റളിയല്ലാഹു അൻഹക്ക് 2010 ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഐഷ ബീവിയിൽ നിന്ന് 2010 210 ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വറവി അൻഹ ഖൽഖുൻ കസീർ വറവ അൻഹ ഖൽഖുൻ കസീർ മിന സ്വഹാബ വത്താബിഈൻ. സ്വഹാബത്തിൽ നിന്നും താബിഈങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ ആയിഷ ബീവിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വകാനത്ത് അഅലമ നിസാഇ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, റസൂലുള്ളാഹി തങ്ങളുടെ ഭാര്യമാരെ കൂട്ടത്തിൽ ഏറ്റവും വലിയ പണ്ഡിതയായിരുന്നു ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. എന്നല്ല, ബൽ കാനത്ത് അഅലമൻ നിസാഇ അലൽ ഇത്ലാഖ്, പൊതുവെ സ്ത്രീകളിൽ ഏറ്റവും വലിയ പണ്ഡിതയാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. ഖാല ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു, ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാ റഅയ്തു ഇംറഅതൻ അഅലമ ബിത്തിബ്ബിൻ വലാ ബിഫിഖ്ഹിൻ വലാ ബിശഅരിൻ മിൻ ആയിഷ റളിയല്ലാഹു അൻഹാ. വൈദ്യശാസ്ത്രത്തെ സംബന്ധിച്ച് കർമ്മശാസ്ത്രത്തെ സംബന്ധിച്ചും കവിതയെ സംബന്ധിച്ചും ആയിഷ ബീവി റളിയല്ലാഹു അൻഹുവിൻ്റെ അത്ര അറിവുള്ള ഒരു സ്ത്രീയെയും ഞാൻ കണ്ടിട്ടില്ല. വകാനത്ത് റളിയല്ലാഹു അൻഹ മിൻ അത്ഖന്നാസി ലില്ലാഹ്, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഏറ്റവും അധികം ഭക്തിയുള്ളവരായിരുന്നു. ഫലമ്മ ഹ്തുളിറത് ദഖല അലൈഹ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹുവിന് മരണമാസന്നമായപ്പോൾ അവിടേക്ക് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കടന്നു വന്നു. ഫമദഹഹ വബശറഹ, അങ്ങനെ അദ്ദേഹം ആയിഷ ബീവി റളിയല്ലാഹു അൻഹുവിനെ പ്രശംസിക്കുകയും ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് സന്തോഷ വാർത്ത അറിയിക്കുകയും ചെയ്തു. ഫഖാലത്ത്, അപ്പോൾ മഹദി പറഞ്ഞു, ദഅനി മിൻക യാ ഇബ്നു അബ്ബാസ്, അബ്ദുല്ലാഹിബ്നു അബ്ബാസേ, നീ എന്നെ വിട്ടേക്ക്. വല്ലദീ നഫ്സി ബിയദിഹി, അള്ളാഹുവാണ് സത്യം, ലവദിത്തു അന്നി കുന്തു നസിയ മൻസിയ, ഞാൻ പാടെ വിസ്മരിക്കപ്പെട്ട ഒരാളായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോയി എന്ന് ആ സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയുണ്ടായി. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.